ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. അപ്പോൾ ഇതാണ് വെട്ടുത്തോട് എന്ന സ്ഥലത്ത്. ഇവിടെ വെച്ചാണ് ഇന്ന് ആ 18 വയസ്സുകാരനെ കരണ്ട് പിടിച്ച് മരണപ്പെട്ടത്. ഈ ഒരു വെട്ടുത്തോട് എന്ന തോട്ടിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. എന്നാൽ 3 ദിവസം മുമ്പ് വേങ്ങര ഏരിയയിലെ വെട്ടുതോട് അടക്കമുള്ള സ്ഥലത്ത് അതിശക്തമായ കാറ്റ് വീശുകയുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് പ്രധാനമായിട്ടും വെട്ടുത്തോട് എന്ന സ്ഥലത്താണ് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. നിരവധി വീടുകൾക്കാണ് ആ ഒരു കാറ്റ് വീശൽ കാരണമായിട്ട് കേടുപാടുകൾ സംഭവിച്ചത്. പല വീടുകളും വാസയോഗ്യമല്ലാതാവുക പോലും ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ ഏരിയയിലെ കരണ്ടിൻ്റെ അല്ലെങ്കിൽ KSEBയുടെ എല്ലാ സൗകര്യങ്ങളും താറുമാറായിരുന്നു. അതായത് ഇലക്ട്രിക് പോസ്റ്റുകളും അതുപോലെ തന്നെ ലൈൻ കമ്പികളും ഒക്കെ താറുമാറായിട്ട് വേങ്ങര KSEB കഴിഞ്ഞ 3 ദിവസമായിട്ട് ഫുൾ ഡ്യൂട്ടിയിലായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു അപകടം നടന്ന സ്ഥലത്താണ് പ്രധാനമായിട്ടും ആ കാറ്റ് ആഞ്ഞു വീശിയത്. അതിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം.
അപ്പോ മരങ്ങൾ വെട്ടി മാറ്റാണ്. ഇന്നത്തെ മഴക്ക് ചില കാറ്റും മഴക്കും ഏറ്റവും വലിയ അപകടം ഉണ്ടായ ഏരിയ ആണിത്. അപ്പോ ഈ ഏരിയയിലെ മരങ്ങളൊക്കെ വെട്ടിമാറ്റണം. മലപ്പുറം ജില്ലാ ട്രോമ കെയർ പ്രവർത്തകർ വന്ന് ഏകദേശം ഇവിടുന്ന് റെഡിയാക്കണം. ഈ വീടിന്റെ മേൽക്കൂര ഒക്കെ തകർന്നിട്ടുണ്ട് കേട്ടാ. അത്രത്തോളം അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അടുത്ത മരം വെട്ടണേ ഈ ഏരിയയിലെ വരുന്ന വെട്ട്. അപ്പോളേ 2 ദിവസം മുമ്പ് ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ വീണിരുന്നത് നമ്മുടെ വെട്ടുതോട് എല്ലാവരും അറിഞ്ഞിരിക്കും. അപ്പോൾ അന്ന് എല്ലാ വീടിൻ്റെ മുകളിലുള്ള മരങ്ങളും വെട്ടുമാറ്റിയിരുന്നു. എന്നാൽ ഇന്ന് ഞായറാഴ്ച ലീവായതുകൊണ്ട് ഞങ്ങൾ ബാക്കിയുള്ള മരങ്ങൾ കൂടി വെട്ടിമാറ്റാൻ വേണ്ടി പോവാണ്.
അപ്പോ 2 ദിവസം മുമ്പ് ശക്തമായ കാറ്റില് മരം വീണ് ഒന്നിട്ട് വീട് പൊളിഞ്ഞ ആ വീടാണത്. അപ്പൊ ഇവിടെ ഇനിയും കുറച്ചും കൂടി മരങ്ങൾ വീടിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ മലപ്പുറം ജില്ലാ ട്രോമ കെയറിന്റെ പ്രവർത്തകർ വന്നേ വെട്ടിമാറ്റട്ടാ. ഇതൊക്കെയാണ് ഓരോ മരങ്ങൾ. ഇതിനൊക്കെ വലിപ്പം കണ്ടില്ലേ? അപ്പൊ എല്ലാവരും കൂടി വന്നേ ഈ വീട് വാസയോഗ്യമാക്കുന്നതിന് വേണ്ടി ഈ മരങ്ങളൊക്കെ വെട്ടിമാറ്റാണ്. ഇനി ഒരുപാട് മരങ്ങൾ വെട്ടിമാറ്റാനുണ്ട്. അപ്പൊ ഈ വീടിന്റെ മേൽക്ക് മരം വീണ് ഒന്നായിട്ട് വീടൊന്നായിട്ട് പൊളിഞ്ഞതാണ് നിങ്ങളിപ്പോ കാണുന്നത്. അപ്പോൾ മരം വീണെന്ന് വെട്ടാൻ കഴിഞ്ഞില്ല. കാരണം ഈ ഒരു മൂച്ചിമ്മിലെ വലിയൊരു തേനീച്ചക്കൂണ്ടായിരുന്നു. അവ ഇന്നിപ്പോ ദാ ഇവിടെ കയറി ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വന്ന് ബാക്കി സ്ഥലങ്ങൾ കൂടി വെട്ടിമാറ്റുക കേട്ടാ. മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ വേങ്ങര സ്റ്റേഷൻ യൂണിറ്റ് പ്രവർത്തകരെ വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീടിന്റെ നല്ലൊരു ഭാഗവും പൊളിഞ്ഞിട്ടുണ്ട്. വീടിന്റെ മേൽക്കൂരയൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോഴും മരങ്ങളൊക്കെ മേലെ തൂങ്ങിക്കൊണ്ട് കാണുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ഏരിയയും കൂടി ഇനി വെട്ടിമാറ്റാനുണ്ട്. നിരവധി മരങ്ങളാട്ടോ ഇവിടെ വീണിട്ടുള്ളത്. എന്ത് ആ തേനീച്ചന്റെ പലക നമ്മൾ കണ്ടുക്കണോ ഇവിടെ? ആ അത് അങ്ങനെ ഏകദേശം മൂച്ചിക്കൊമ്പൊക്കെ ഈ ഒരു വീട്ടിന്റെ മുകളിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ? ഇപ്പോൾ നമ്മളെ തേനീച്ച, മരം തേനീച്ച ഉണ്ട് കേട്ടാ. കണ്ടില്ലേ? ഇതാ പോണു, ഇവിടെ ഒക്കെ ഉണ്ട്. അപ്പൊ ഇനി ഒരു തെങ്ങും കൂടിയും ഒഴിവാക്കാണ്ട്. ഇപ്പൊ ഏകദേശം പണി കയ്യാറായിട്ടുണ്ട്. തേനീച്ച തേനീച്ച. അപ്പൊ ഞാൻ ഒരു തെങ്ങും കൂടി വെട്ടിമാറ്റാണ്ട്. അപ്പൊ അതിന് വേണ്ടിയുള്ള പണി നോക്കാട്ടാ. ഇതുണ്ട് ഈ വീടിന്റെ ഇത് മരങ്ങള്. ഒരു മൂച്ചി, രണ്ട് തെങ്ങ് ആണ് ഇതിന്റെ മേൽക്ക് വീണിട്ടുണ്ട്. അത് വെട്ടിട്ടുണ്ട്. അങ്ങനെ സംഗതി പ്രശ്നമൊന്നുമില്ലാതെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ബാക്കിയുള്ള മരങ്ങൾ കൂടി വെട്ടിമാറ്റാൻ വേണ്ടി പോവാണ്.